ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason seven അറുപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ അറുപത്തൊമ്പതാമത്തെ ദിവസവും പൂർത്തിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിനോടകം തന്നെ പല പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറി കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത് വളരെ ഒരു എപ്പോഴും പോലെ തന്നെ പൊട്ടിത്തെറിയും കലഹങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സീസൺ, ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ച മുഴുവൻ എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പോ സാധാരണ എല്ലാവർക്കും, ഇപ്പൊ മത്സരാർത്ഥികൾക്കാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ പേടി തോന്നുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് വീക്കെൻഡ് എപ്പിസോഡാണ്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത്. എല്ലാവരും വളരെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്ന, ആരായിരിക്കും പ്രേക്ഷകരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആരായിരിക്കും ഇനി അടുത്ത് എവിക്റ്റായി പോവുക, നമ്മൾ സ്നേഹിക്കുന്നവരാണോ ഇഷ്ടപ്പെടുന്നവരാണോ അതോ അവിടെ ആ ഒരു ഹൗസിനുള്ളിൽ നിൽക്കാൻ അർഹതയില്ല എന്ന് തോന്നുന്നവരാണോ പുറത്തു പോകുന്നത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കും. അതുപോലെ ഒരു ദിവസവും കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. ലാലേട്ടൻ വന്നതിന് ശേഷം എന്തൊക്കെയായിരിക്കും ചോദിക്കുക? കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുമോ? ആർക്കൊക്കെ പണി കിട്ടും, ആരൊക്കെ രക്ഷപ്പെടും, ആരൊക്കെ ഈ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ പുതിയതായി വന്ന പ്രൊമോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പ്രൊമോയാണ് ഏഷ്യാനെറ്റിൽ വന്നത്. അതിൽ ആദ്യത്തെ പ്രൊമോ എന്ന് പറയുമ്പോൾ ഈ ആഴ്ച, അതായത് ഇന്ന് ചോദിക്കാനായിട്ട് സാധ്യതയുള്ള വിഷയങ്ങളെ കുറിച്ച് ലാലേട്ടൻ പറയുന്നതാണ്. കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു പൊട്ടി പൂരം തന്നെയായിരുന്നു. അത് മാത്രമല്ല ഒരു വീക്കെൻഡ് ടാസ്കും കൂടി ഉണ്ടായിരുന്ന ഒരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത്. ഡാൻസ് മാരത്തോൺ എന്നായിരുന്നു ഈ ഒരു ഈ ഒരു ടാസ്കിന്റെ പേര്. അപ്പൊ അതിനിടയിലും ചെറിയ ചെറിയ തർക്കങ്ങളുണ്ടായി. മാത്രമല്ല ഡാൻസ് മാരത്തോണിൽ ജയിച്ച ആര്യന് ബിഗ് ബോസ് ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തു. ആ സീക്രട്ട് ടാസ്കിൽ ആദ്യം ആര്യനും പിന്നെ പിന്നെ ഓരോരുത്തരെ ആയിട്ട് യോജിപ്പിച്ച് യോജിപ്പിച്ച് കൊണ്ടുവരിക എന്നതായിരുന്നു സീക്രട്ട് ടാസ്ക്. അങ്ങനെ അവസാനം വരെ ആര്യൻ അത് മാക്സിമം ആ ഒരു സീക്രട്ട് ടാസ്ക് കൊണ്ടുപോയി. പക്ഷേ അവസാനം ഷാനവാസിനെ ആയിരുന്നു ആര്യൻ ആ ഒരു സീക്രട്ട് ടാസ്കിലേക്ക് ഉൾപ്പെടുത്തിയത്. പക്ഷേ ഷാനവാസ് ആ ഒരു ടാസ്ക് അട്ടപ്പട്ടലം പൊളിച്ചു കളഞ്ഞു. അതോടുകൂടി ആ സീക്രട്ട് ടാസ്ക് ഫ്ലോപ്പ് ആയെങ്കിൽ പോലും ബിഗ് ബോസ് കുഴപ്പമില്ല, നിങ്ങൾ വിജയിച്ചിരിക്കുവാണ് എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഷാനവാസ് അത് ചെയ്തത് വലിയൊരു മോശമായിട്ടുള്ള കാര്യമാണെന്ന് എല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വിഷയവും ലാലേട്ടൻ ഇന്ന് ചോദ്യം ചെയ്യും. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ടാസ്ക് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഷാനവാസും ആര്യനും തമ്മിൽ ചെറിയൊരു തർക്കം ഉണ്ടായി, ചെറിയൊരു കയ്യാങ്കളി ഉണ്ടായി. അവസാനം ആര്യൻ ഷാനവാസിനെ, ഷാനവാസ് ആര്യനെ പിടിച്ചു തള്ളുന്ന സംഭവങ്ങളുണ്ടായി. അപ്പൊ അതും ചോദ്യം ചെയ്യും. പിന്നെ ഉള്ളത് ഹൈജീൻ ആണ്. അപ്പൊ സാധാരണ ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ തന്നെ ഹൈജീനിന്റെ പ്രശ്നങ്ങൾ ഒരുപാട് ഉള്ള സീസൺ തന്നെയാണ്.
എന്നാൽ അന്ന് കിച്ചണിന്റെ കിച്ചൺ ടൈ കിച്ചൺ ടീമിലുണ്ടായിരുന്ന ലക്ഷ്മിയും ആര്യനും തമ്മിലുള്ള തർക്കം വലിയ രീതിയിൽ ചർച്ചയായി. അപ്പൊ ആ ഒരു കാര്യവും ലാലേട്ടൻ ചോദ്യം ചെയ്യും. മാത്രമല്ല ഈ ഒരു ഹൈജീനിന്റെ പ്രശ്നവും കിച്ചൺ ടീമിൽ വന്നതിന് ശേഷമുള്ള തർക്കങ്ങളും ഫുഡിന്റെ കാര്യത്തിന്റെ ഫുഡിനിടയിൽ ഫുഡ് കഴിക്കുന്നതിനിടയിൽ നടക്കുന്ന തർക്കങ്ങളൊക്കെ ചോദിക്കുകയും, മാത്രമല്ല ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തുമൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു സംഭവം എന്ന് പറയുന്നത് പി ആർ ആണ്. ഒരു ബിഗ് ബോസ് തന്നെ ഒരു ടാസ്ക് കൊടുത്തു, പി ആറിന്റെ ഒരു ടാസ്ക് കൊടുത്തു. പക്ഷെ അതിനിടയിൽ ബിന്നിയാണ് അനുവിനെ കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അങ്ങനെ പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായി. അപ്പൊ ഇതൊക്കെയാണ് ലാലേട്ടൻ ചോദ്യം ചെയ്യുക എന്നാണ് ഈ പ്രൊമോയിൽ പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ പ്രൊമോ എന്ന് പറയുന്നത് എപ്പോഴും ചെറുതായിട്ടൊന്ന് പിടിക്കപ്പെടുകയും ഈസി ആയിട്ട് വഴുതി പോവുകയും ചെയ്യുന്ന ഒരു ആളാണ് aneesh. എന്നാൽ ഈ ആഴ്ച എന്ന് പറയുമ്പോൾ അനീഷിനെയാണ് ലാലേട്ടൻ എടുത്തിട്ട് പൊരിക്കാൻ പോകുന്നത്. പൊരിക്കുകയല്ല, വറുത്ത് കോരാൻ വേണ്ടിയിട്ട് പോകുന്നത്. aneesh പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിയപ്പോൾ അത് ഉറപ്പായിട്ടും ലാലേട്ടൻ ചോദ്യം ചെയ്യണമെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടതാണ്. ആ ഒരു കാര്യം തന്നെയാണ് ലാലേട്ടൻ ചോദിക്കാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, aneesh ഈ പി ആറിനെ കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ല, തനിക്ക് പി ആർ ഇല്ല എന്നും താൻ പി ആറിനെ കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ല എന്നുമാണ് aneesh പറഞ്ഞത്. അതും പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നതിന് മൂന്ന് ദിവസം മുന്നേ, ബിഗ് ബോസിലേക്ക് വരുന്നതിന് മൂന്ന് ദിവസം മുന്നെയാണ് അനീഷിനെ വിളിച്ച് ഈ കാര്യങ്ങൾ എല്ലാവരും ഇത് ബിഗ് ബോസ് ടീം അറിയിക്കുന്നതെന്നും, എന്നാൽ അതോടുകൂടി എനിക്ക് ആറ് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ചെയ്ത് തീർത്തിട്ടാണ് ഞാൻ വന്നതെന്നും അതുകൊണ്ട് എനിക്ക് പി ആറിനെ ഏർപ്പെടുത്താനായിട്ട് സാധിച്ചില്ല എന്നൊക്കെയാണ് aneesh നടത്തിയ ചില ആരോപണങ്ങൾ. പക്ഷേ ഇതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ഇങ്ങനെ ചീട്ടുകൊട്ടാരം പോലെ aneesh ഇങ്ങനെ പടുത്തുയർത്തിയതാണ്. അത് ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ലാലേട്ടൻ ഇങ്ങനെ ഠിമ്മെന്നും പറഞ്ഞത് താഴ്ത്തെ കൊണ്ടുവന്നു. ആ ചീട്ടുകൊട്ടാരം ലാലേട്ടൻ പൊളിച്ചു കഴിഞ്ഞു. ബിന്നിയെയും എല്ലാവരെയും ചോദ്യം ചോദ്യം ചെയ്യുന്നതിന്റെ ഇടയിൽ പി ആറിനെ കുറിച്ച് ഇവിടെ അറിയാവുന്ന, നിങ്ങളെക്കാൾ കൂടുതൽ അറിയാവുന്ന ഒരാള് ഇവിടെ ഉണ്ടെന്ന് ലാലേട്ടൻ പറയുകയും അത് അനീഷാണെന്നും അഞ്ചു വർഷം ബിഗ് ബോസ് എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ചിട്ട് വന്ന അനീഷിന് പി ആർ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കുന്നത് എന്ന് ലാലേട്ടൻ ചോദിച്ചു. മാത്രമല്ല aneesh പറഞ്ഞു മൂന്ന് ദിവസം മുന്നെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നതിന് മൂന്ന് ദിവസം മുന്നെയാണ് തന്നെ ഈ വിവരം വിളിച്ചറിയിച്ചത്, ബിഗ് ബോസിലേക്ക് ക്ഷണം കിട്ടിയെന്ന് വിളിച്ചറിയിച്ചതെന്നാണ് ബിഗ് ബോ aneesh പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല എന്നും പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ് അനീഷിനെ ബിഗ് ബോസ് ടീം വിളിച്ചറിയിച്ചത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അതോടുകൂടി പ്ലിങ്ങെന്നും പറഞ്ഞ് ചമ്മി നിൽക്കുന്ന അനീഷിന്റെ മുഖമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതോടുകൂടി ഈ പ്രൊമോ അവസാനിച്ചുവെങ്കിലും ഈ ഒരു പ്രൊമോയിൽ നിന്ന് തന്നെ എന്തൊക്കെ ഈ ആഴ്ച ലാലേട്ടൻ ചോദിക്കും, എന്തൊക്കെ പൊളിച്ചടുക്കും, ആർക്കൊക്കെ പണി കിട്ടുമെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് വ്യക്തമായി വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല അനീഷിനും ഒരു പണി വരാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. എന്തായാലും ഈ ആഴ്ച എന്ന് പറയുന്നത് വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്ന്. ഇനി വീക്കെൻഡ് എപ്പിസോഡിൽ ആരായിരിക്കും എവിക്റ്റായി പോവുക എന്ന് അറിയാനായിട്ട് പ്രേക്ഷകരും ഞാനും കാത്തിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒട്ടും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന അവരായിരിക്കും ചിലപ്പോൾ, നമ്മൾക്ക് ഇഷ്ടമെന്ന് തോന്നുന്ന അവരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പോവുക. അതുകൊണ്ട് തന്നെ ആരായിരിക്കും പോവുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്, ഈ ആഴ്ച ആരായിരിക്കും, അതായത് ഇന്ന് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആര് എവിക്റ്റ് ആകുമെന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.